എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെ?
ചെറിയ മുണ്ട പറപ്പുതടത്ത്.
മുസ്തഫാഖാൻ്റെ വീട്ടിലല്ലേ? മുസ്തഫാഖാൻ്റെ വീട്ടിൽ പറപ്പുതടം, പറപ്പുതടം ചെറിയ മുണ്ടം, തിരൂരിൻ്റെ കുറച്ചൊക്കെ ദൂരമുണ്ട് അല്ലേ?
ഒരു മൂന്ന്
തലക്കടത്തൂർ ഭാഗത്താണ്.
അത്യാവശ്യം എത്ര കിലോമീറ്റർ ഉണ്ട്?
തലക്കടത്തൂർ
കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ.
അല്ല, അവിടുന്ന് തിരൂരിന്ന് അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട്. ആ എന്തെന്നായാലും ഏതൊക്കെ കുതാമി കൂടെ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്.
തലക്കടത്തൂർ ഭാഗത്താണ്.
കാരണം ഇന്ന നിങ്ങൾ വണ്ടിയൊക്കെ വിടാതെ നിങ്ങൾ വഴി പറഞ്ഞു തരികയെന്നുണ്ടെങ്കിൽ നേരെ വെളുക്കോളം നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് കളിക്കും.
എന്തായാലും പോയി
കാരണം അത്രയും ഓടിയിട്ടുണ്ട്. പിന്നെ വെളിച്ചൊന്നുമില്ല അല്ലേ? നമ്മളാ വണ്ടിൻ്റെ ആ വെളിച്ചം തന്നെ ഉള്ളൂ.
അത് ഈ ഫുഡൊക്കെ മേടിച്ചെന്നുള്ളൂ.
അപ്പോൾ ഒരുപാട് ദൂരം ഓടിയിട്ടാണ് നമ്മൾ വന്നിരിക്കണത്. ഒക്കെ സമയം നോക്കിയാൽ കറക്റ്റ് ക്ലോക്ക് തിരിയോന്ന് എനിക്കറിയില്ല.
അതും കൂടി ഒന്ന് പറഞ്ഞേ. ഇല്ല,
പതിനൊന്നേ മുക്കാലായി.
പതിനൊന്നേ മുക്കാൽ, പന്ത്രണ്ട് മണിയോട് കൂടി നമ്മളെ പരിപാടിയൊക്കെ നടക്കും, തീരും തോന്നുന്നു അല്ലേ?
ആ
അപ്പോൾ നമ്മൾ എന്താ പറയുക, അവിടെ എത്തി. ഇവിടുത്തെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വീട്ടിൽ അസലൊരു എന്താ പറയുക, എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് മൂർഖൻ തന്നെ ഉള്ളൂ, മൂർഖൻ തന്നെ ഉള്ളൂ, മൂർഖനേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്താ കിട്ടുക ഇപ്പോൾ?
ഇതേതാ മുറുക്കാനാണ്?
ആ അത് മുരുകേഷാണ്. അപ്പോൾ എന്താ പറയുക, ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു മൂർഖനെയാണ് പിന്നെ നമുക്ക് ഇവിടെ നമ്മൾ വന്നപ്പോൾ കണ്ടത്. എൻ്റെ വാച്ചൊക്കെ പോയി, വാച്ചൊക്കെ കഴിച്ച് മനുഷ്യൻ കുളിച്ച് കിടന്നുറങ്ങാൻ നിൽക്കുകയാണ്. നിങ്ങൾ വിളിച്ചത് ഭയങ്കര സീനാട്ടോ. കാരണം വെച്ചാൽ ഇവിടെ എന്താ പറയുക, നമ്മളെ സുഹൃത്തുക്കൾക്ക് ഭക്ഷണം വേണമെന്ന് അറിഞ്ഞിട്ട് ഫ്രണ്ടും വൈഫൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മനുഷ്യൻ മന്തിയൊക്കെ വാങ്ങി കൊണ്ടുപോയിട്ട് ഇങ്ങനെ വിളമ്പണ സമയത്താണ് നിങ്ങളെ കോള് വരുന്നത്.
ഏ
മന്തി ബാക്കിയുണ്ടെങ്കിൽ
മന്തി ബാക്കിയില്ല. പിന്നെ മന്തിയൊക്കെ നമ്മൾ കഴിച്ച് കുറച്ച് കഴിച്ച്, പിന്നെ ചിക്കനൊക്കെ വേഗം എടുത്ത് തിന്ന്, കാരണം അയൽവാസികൾ വാരുവേ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ
പാമ്പ് ഉറങ്ങും,
നാളെ നമുക്ക് മന്തി കൊടുത്ത് നിൽക്കുന്നില്ല.
കഴിച്ച്.
പാമ്പ് ഉറങ്ങും. അങ്ങനെ
പാമ്പ് ഉറങ്ങൂല, അവനൊന്നും നമ്മൾ ഉറക്കൂല. അപ്പോൾ എന്തെന്നായാലും നമ്മളിവിടെ എത്തി. എന്താ പറയുക, ഈ വേറെ എവിടെയല്ല, നമുക്ക് എന്താ പറയുക, വേറെ എവിടെയെങ്കിലുമൊക്കെ എന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ നാട്ടി വിട്ടാളി, എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയായിരുന്നു. ഇത് സംഭവം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വീട്ടിൻ്റെ ഉള്ളിൽ അല്ലേ,
വീടിന്റെ സ്റ്റോർ റൂമിൽ സ്റ്റോർ റൂമിൽ
മഞ്ചന്റെ
റൂമിന്റെ
സ്റ്റോർ റൂമിൽ മഞ്ചേല് മഞ്ചേല്
വീട്ടിൻ്റെ ഉള്ളിൽ സ്റ്റോർ റൂമിൽ, അതായത് മഞ്ച, അതായത് പണ്ട് നമ്മൾ പത്തായം എന്നൊക്കെ പറയും.
പത്തായ പയ എത്തൂല എന്റെ അടുത്ത്
ആ ആണ്ടില്ല, അതിൻ്റെ അടുത്തെത്തുള്ളൂ. ആ പത്തായം എന്ന് പറഞ്ഞാൽ, പക്ഷെ പത്തായം ഉണ്ടാക്കിയ ആള് പോരാട്ടോ. പിന്നെ അതായത് മരം തന്നെ.
പഴയതാണ്, ഒഴിവാക്കിയിട്ടാണ്.
അത് മഞ്ചല്ലേ, പത്തായം വേറെ മഞ്ചേനെ.
അത് ശരി. ഇപ്പൊ മഞ്ച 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 മഞ്ചയാണ് നമ്മൾ ഉറപ്പിച്ച്.
ഇത് മഞ്ചാണ്,
അപ്പൊ പണ്ടാണ് മഞ്ച, ഇപ്പൊ അതൊന്നുമില്ല അല്ലേ, ഇപ്പൊ ഷോക്കേസ്
പത്തായ മറ്റാ
അതൊക്കെ
ആ അങ്ങനത്തെ സാധനങ്ങളാണ്.
അപ്പൊ കേസ് കാര്യത്തിലേക്ക് കിടക്കട്ടെ.
ഇപ്പൊ അപ്പോൾ അപ്പോൾ എന്തിനായാലും നമ്മൾ നമ്മളെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഒട്ടും സമയം കളയണില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഇതാ ഇവിടെയൊക്കെ നിരന്തരമായിട്ട് ആൾക്കാരുണ്ട്. എന്നാ മൂട്ടാളൊക്കെ ഉണ്ട്, മൂട്ടാളൊന്നും ഉറങ്ങിയിട്ടില്ല. ഇനി ഉറങ്ങരുത് നിങ്ങൾ കേട്ടാ.
മൂത്താളെ കാണിച്ചോളൂ.
ആ പാമ്പിനെ കണ്ടില്ലേ, സമാധാനമില്ല നിങ്ങൾക്ക്. ഇനി അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോണ്ട. പിന്നെ ഒന്നുമല്ല, കുട്ടികൾ പേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പൈതങ്ങളുള്ള വീടാണ്.
കുട്ടികൾക്ക് പേടിയാണ്.
എന്തോ പടച്ചോൻ്റെ ഒരു അല്ലേ, തന്നെ ചെറുതാ കണ്ടത്.
ആ പെൺകുട്ടിയെ കണ്ടിക്കണല്ലേ ആ
പടച്ചോൻ്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് ആർക്കും ഒരു ആപത്തും വരാഞ്ഞത്. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യോ? ഒരിക്കലും ഇല്ല. നമ്മൾ എന്താ പറയുക, അത്രയും ആ ഒരു ഗൗരവത്തോടു കൂടി വന്ന് അതിനെ പിടിച്ച് കൊണ്ടുപോയി, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, അതായത് ആർക്കും ഒരു ആപത്ത് വരാത്തതിന് അള്ളാഹിനോട് നമ്മൾ നന്ദി പറയാം. അപ്പോൾ നമ്മൾ നമ്മളെ വിഷയത്തേക്ക് കടക്കല്ലേ, ഈ സമയം കളയണ്ട. കാരണം ഇവർക്ക് എല്ലാവർക്കും ഉറങ്ങണോ, എനിക്ക് പിന്നെയും ഉറങ്ങണോ. കാരണം ഇനി ഇനി കോളൊന്നും വരാതിരിക്കട്ടെ. നാല് മണിക്കൊക്കെയാണ് കോളൊക്കെ വരുന്നത്. പിന്നെ അപ്പോൾ തുടങ്ങിയല്ലോ എന്നാൽ ഓക്കെ അല്ലേ?
അപ്പൊ തുടങ്ങാം.
അപ്പോൾ നമ്മളെ എന്താ പറയുക, ഇന്ന് നമ്മളെ ക്യാമറമാൻ നമ്മളെ കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ ആലോചിച്ചിരിക്കുകയാണ് ക്യാമറമാന്. പിന്നെ ക്യാമറമാന് പോണ വഴിക്ക് ഞാൻ പിടിച്ചതാണ്. പിന്നെ അപ്പം നോക്കല്ലേ, നമ്മൾ നമ്മൾ വന്നത് ചെരുപ്പിട്ടിട്ടാണ്. അപ്പോൾ ചെരുപ്പിട്ടിട്ട് പിടിക്കാൻ തോന്നണില്ല, തോന്നണില്ല എന്നല്ല, പിടിക്കലില്ല. മഴക്കാലമായതുകൊണ്ട് പിന്നെ ചെരുപ്പ് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടുന്ന് ഒരു നാലായിരം ഉറുപ്പ്യൻ്റെ ചെരുപ്പല്ലടാ അത് കുട്ടാ,
ഷൂ ഷൂ ഷൂ
ആ നാലായിരം നാലായിരം ആ
അല്ലേ? നാലായിരം ലേശുവിന് ഉറപ്പാണ്. ഇത് ഏതാ സാധനം?
മൂവായിരം മൂവായിരം.
ഏതൊരു മങ് തന്നെ.
നൈക്കിന്റെ നൈക്ക് നൈക്ക് നൈക്ക്.
എന്തായാലും നമ്മള് എന്തായിരുന്നു നിങ്ങള് വേറെന്തായിരുന്നു? വേറെന്താ വേറെന്താ മുർഷി മുർഷി കാക്കാന്റെ ഷൂ ഇട്ടിട്ട് നമ്മള് ഉദ്ഘാടനം ചെയ്യണേ. തൽക്കാലം നമുക്ക് ഇതിന്മേൽ കൊടുക്കാം. എടാ അതില് പാമ്പൊന്നും ഇല്ലല്ലോ.
ഏതാ?
ഗൾഫിൻ്റെ ആണ്.
പിന്നെ നമുക്ക് ഈ സാധനല്ലേ, നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെറിയ ചെറിയ ഗ്യാപ്പ് സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്ക് അവിടുന്ന് എന്തായാലും ആളെ റെസ്ക്യൂ ചെയ്യാൻ പറ്റൂല. എടാ ഇത് എനിക്ക് കറക്റ്റ് സൈസാടാ,
ആ അഞ്ഞൂരണ്ട.
മുന്നേറായിട്ട് കൊണ്ടുപോയിക്കൊണ്ട്.
അഞ്ഞൂരണ്ട.
ഇതിനി ഉരലില്ല. അപ്പൊ നമുക്ക് ഈ സാധനം ഒന്ന് അങ്ങോട്ട് മാറ്റാം.
ആ
ഏ
ആ.
നിക്ക് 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 നിക്ക്.
കളി പറയുമ്പോഴാണ്.
അതൊക്കെ മാറ്റി കൊടുക്കടോ.
മാറ്റി മാറ്റി മാറ്റി.
ഒരു വെയിറ്റ് തരും എനിക്ക്. വെയിറ്റ് വെയിറ്റ് എന്ന് ഉദ്ദേശിച്ച് വല്ല ചെടിച്ചട്ടി ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ. ചെടിച്ചട്ടി ഇല്ലേ? ആ ഒരു ചെടി കുറവുള്ള കേട്ടോ. ആ ചെടി കുറവുള്ള സാധനം എടുത്തു.
കട്ടായി കട്ടായി.
ഇതാ തലക്ക് വെച്ച് കൊടുക്കും.
വെയിറ്റില്ല ബോസേ.
വെയിറ്റുള്ള ഒരു
അല്ല ഞാൻ പറഞ്ഞു ചെടി ഇല്ലാത്തത് വെയിറ്റ് ഉള്ളത്.
എന്നാ ഇതന്നെ എടുത്തോ, ഈ വലുതന്നെ.
റബ്ബേ.
ആർക്ക് വെയിറ്റ്
അത് തെറ്റാണ്,
വെയിറ്റ് ഇതേ പോവോ?
അത് തെറ്റാണ്.
ഇനി വെയിറ്റ് ഇല്ലാന്ന് അറിയരുത്. ഇതെന്താ പറയാ, ഈ ചെടി ഉണ്ടാവുമ്പോഴേ ചെടിമേലൊക്കെ തൂങ്ങി കളിക്കും. എടാ പറ, ഇങ്ങോട്ടൊന്നും വരൂല. ഇന്നിപ്പോ ഉറങ്ങാനുള്ളതാവും ഇതിന്റെ ഉള്ളില്.
അതിന് ഏതായാലും വന്ന് പിടിച്ചണ്ടേ?
ഇതെന്ത് ചെടിയാ?
ഇവിടെ പിടിച്ചാ
വേണ്ട, ഞാൻ അതിന് ഉറപ്പിച്ചു, ഷൂ ഉറപ്പിച്ചല്ലോ.
ഇവിടെ നിന്നാണ്.
പിന്നെ ഇനി എന്ത് ചെടി?
ആ ഷൂഞ്ഞ് കൊടുക്കണ്ടട്ടാ.
എന്നാ മുർഷിദിന്റെ ഷൂവോട് കൂടി നമ്മൾ നമ്മളെ പരിപാടി.
ഇത് എവിടേക്കാ ഈ പായന്?
ഇതിന്റെ ഉള്ളിൽ ലൈറ്റില്ലേ? ഇവിടെ ഇവിടെ ലൈറ്റില്ല നടുമുറ്റത്ത്.
അതാ പായന്. ഇല്ല, ലൈറ്റ് ഇല്ലാതെ.
ലൈറ്റ്
എന്നാ ലൈറ്റ് ഇതാ, ലൈറ്റ് ഉണ്ടായ പോരാ.
തന്നെ എന്നായിക്കോട്ടെ.
നിങ്ങൾ കാണാൻ പിന്നെ കാണാനൊന്നും.
പിന്നെ പാമ്പാണ്, പാമ്പ് പിടുത്താണ്, അപകടം പിടിച്ച പണിയാണ്.
ഞങ്ങള് മാറിക്കണ, ഞങ്ങൾ മാറിക്കണ.
അത് അതാ ഞാൻ പറഞ്ഞ നിങ്ങൾ മാറി നിക്കണം എന്നാ പറഞ്ഞത് കേട്ടാ.
ആയിക്കോട്ടെ, ഞാൻ എപ്പോഴാ എന്റെ തലയിരുത്ത്.
ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക.
അയ്യോ ഇല്ല.
കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ ചിലപ്പോൾ എനിക്ക് വിടേണ്ടി വരും. അപ്പോൾ നമുക്ക് പിന്നീട് എന്തൊക്കെ സംഭവിക്കാന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒന്ന് മാറി അങ്ങോട്ട് കൊണ്ടുവരും.
അങ്ങോട്ട് കൊണ്ടുവരും, കൊലയമ്മ കൊണ്ടുവരും.
നമുക്ക് ഇവിടെ ഒന്നും ഗ്യാപ്പില്ല, ഇവിടുന്നൊക്കെ ആള് പിടഞ്ഞു കളിക്കും.
കുട്ടികളൊക്കെ പെക്കോളി, ക്യാമറമാനെ കേട്ടോ.
അപ്പോൾ നമുക്ക് അവിടുന്ന് എടുക്കാം.
അവിടെ നിൽക്കാൻ വരും.
അത്യാവശ്യം നല്ല സൈസ്. എവിടെ?
ക്യാമറമാൻ ആണ്ട് ഉള്ളിൽ പോട്ടെ.
അത് ശരി, അത്യാവശ്യം നല്ല ഒരു കുട്ടനാണ്.
ഇങ്ങോട്ട് പോന്നാലേടാ. എന്നിട്ടപ്പത് ഒന്ന് തോണ്ടി എടുക്കൂട്ടാ.
പോരെ പോരെ പോരെ.
മാറിക്ക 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 മാറിക്ക, പിടി പിടി.
ആ, കിട്ടി, കിട്ടിക്കണേ. ഇനി ഇനി പോരെ.
മാറിക്ക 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 മാറിക്ക, അവിടെ മാറിക്കളി.
ഞാൻ പോയി, നോക്കണ്ട.
അടുക്ക് അടുക്ക്.
ആള് കുറച്ചൊരു ചൂടനാ തോന്നുന്നു.
മാറിക്കളി മാറിക്കളി മാറിക്കളിയാ.
ഇതെന്താ പിടഞ്ഞടിക്കണേ? എന്താ പ്രശ്നം? എന്തുവാണ് ഇത്? ഇങ്ങട് പെരമാറി പെരമാറി. ഇത് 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 കൂട് അവിടുന്ന് മാറാം.
അവിടുന്ന് മാറിക്കളയുന്നേ.
ബാക്ക് കെട്ടിട്ടുണ്ടാവില്ല കേട്ടോ, ബാക്ക് കെട്ടിട്ടുണ്ടാവില്ല. ഇവിടെ പറഞ്ഞാ ബാക്ക് കെട്ടിട്ടുണ്ടാവില്ല, പെക്കോളി.
പിന്നെ ഇത് കാണുമ്പോ നിങ്ങൾക്ക് സിമ്പിളാണ്, ഒരു കാരണവശാലും അനുകരിക്കരുത് കേട്ടോ.
പാമ്പാണ്.
കാരണം നിങ്ങളെ കയ്യിൽ ഇതെന്താ?
ഞങ്ങളിപ്പോ ഞങ്ങൾ നിങ്ങളെ വിളിച്ചുവോ?
അല്ല അതല്ല, ആ ഇപ്പൊ ഞാൻ വന്നപ്പോഴല്ലേ ഇപ്പൊ ഇങ്ങനെ പിടിക്കണ കണ്ടിട്ടുള്ളൂ.
അല്ലല്ല, ബാബാ സുരേഷ് ഞങ്ങൾ ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയല്ലേ. നിങ്ങളെന്താ പറഞ്ഞേ?
പിന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പുപിടുത്താണ്, അപകടം പിടിച്ച പണിയാണ്, നമ്മള് അനുകരിക്കാതിരിക്കുക കേട്ടോ.
അല്ല, ഞമ്മ ഇത് നമ്മൾ തച്ചു കൊല്ലാൻ അറിയാനിട്ടല്ലല്ലേ.
കുഞ്ഞാ
അപ്പൊ നമ്മളെ മുസ്താഖാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ കാണികൾക്കും എൻ്റെ ക്യാമറമാൻക്കൊക്കെ ഒരേ ഒരു പേടി, ഒരേപോലത്തെ പേടിയില്ലേ? ഒരേപോലത്തെ പേടി എന്ന് പറയാൻ വേറൊരു കാര്യമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആള് നന്നായിട്ട് അഗ്രസീവാണ്. നമ്മളെ മാക്സിമം ആള് കടിക്കാൻ വരുന്നൊരു പ്രവണതയായിരുന്നു. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഗ്യാപ്പ് ചെറിയ ഇടയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ തുറസായ സ്ഥലമാണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ തിരിച്ചിട്ട് ഇവരെ കൂട്ടി കയറ്റാം. അവിടെ നിന്നൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വന്ന്. എൻ്റെ വാച്ചില്ലാത്ത കറക്റ്റ് അറിയുന്നില്ലേ, രണ്ട് രണ്ട് കളറായിരിക്കും.
എന്താ ഈ കറക്റ്റ് പന്ത്രണ്ട് മണിയായ നിർത്താന്ന് വിചാരിച്ചിരുന്നു, നടക്കൂല. അതിന്റെ മുന്നേ തന്നെ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഒന്നും സംഭവിക്കാത്തതിന് പഠിച്ചവനോട് നിങ്ങൾ നന്ദി പറയട്ടാ. ഇന്ന് നിങ്ങൾ ഒരു കത്തോതണം, പിന്നെ യാസീന് ഓതിക്കോളി, മാണങ്ക് ഓതിക്കോളി. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ അത്രയും നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എവിടെയാണ് അത് വന്നിരിക്കണത്? നമുക്ക് ചിന്ത ഒന്നും വേണ്ട, ഈ വാതിലുകളൊന്നും അധികം അടയണില്ല.
എപ്പോഴും
എവിടേക്കെങ്കിലും ഒന്ന് കേറിയാ പോരെ, തീരുമാനമായില്ലേ? പഠിച്ചോന്റെ പെരക്കാരി എവിടെ?
എങ്ങനെ കേറാൻ സാധ്യത എങ്ങനെയാണ്?
മുതലാളി എവിടെ? പാമ്പിന്റെ മുതലാളി,
നമ്മളല്ല.
ആ പാമ്പിന്റെ മുതലാളി എവിടെ? കാണില്ലല്ലോ. മുതലാളിച്ചിണ്ടോ?
ഇതൊന്ന്
മുതലാളിച്ചി പോയിട്ട് നാളെ തന്നെ ലോട്ടറി എടുക്കാൻ
അതാ
എന്നെ വിളിക്കണം മോനെ.
വരും.
മോനോ വാലിക്കണേ.
അപ്പൊ അപ്പതാ അപ്പതാ
അപ്പൊ എന്തുണ്ടായാലേ നമ്മള് തമാശയൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും അത്രയും ഒരു എന്താ പറയാ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടല്ലോ സാധനം എവിടെ വന്നതെന്നുള്ളത്.
കുഞ്ഞാപ്പുണ്ടല്ലോ, മരുവുണ്ടവിടെ.
അപ്പൊ എന്താണ് കഴിഞ്ഞില്ലേ?
അവനെ മരുവനെ
ഇത് ഇത് ഇവിടുത്തെ ഇത് ഇവിടുത്തെ മരുമകനാണല്ലോ കേട്ടോ.
ഓഫായിക്കോ. വീഡിയോ ആരാ കാണുന്നത്?
വീഡിയോ ആരും കാണില്ല, നമ്മളാണ്ടാളും മാത്രമേ കാണുള്ളൂ.
വീട് എല്ലാവരും എടുക്കല്ല വേണ്ട.
എന്നാ മതി.
പിന്നെ ആ ഒരു ആ മൂടൊക്കെ നട്ട് മാറ്റിക്കണി, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
അതാ മുസ്താ.
ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴേ ഞാൻ എന്തായാലും ശ്രദ്ധിച്ചിട്ടേ നിൽക്കുള്ളൂ, പക്ഷെ നിങ്ങളാ ശ്രദ്ധ പോകും. അപ്പോൾ എന്തെന്നാലും നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും നല്ലൊരു രാത്രിയില്ലേ? രാത്രി കഴിഞ്ഞു, ഇന്നത്തെ രാത്രി കഴിഞ്ഞു, നാളെ നേരം വെളുക്കും അല്ലേ?
നേരെ നോക്കാൻ.
ആ എന്തായാലും നല്ലൊരു എന്താ പറയുക, ഒരു കാൽഭാഗം ഉറക്കിൻ്റെ ഒരു എന്താ പറയുക, എന്താണ് നമ്മൾ ആരൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ ചെല്ലി. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. രാത്രി കഴിഞ്ഞെങ്കിലും മോർണിംഗ് ആയിരിക്കും, ഒരു ഗുഡ് മോർണിംഗ് കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നിർത്തുകയാണ്. ഇനിയും കോളുകളൊന്നും വരാതിരിക്കട്ടെ അല്ലേ? ആർക്കും
വാ.
ആരെങ്കിലും ബുദ്ധിമുട്ടിയാ വിളിച്ചു.
വരാതിരിക്കട്ടെ എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാലോ നിങ്ങളെ ബുദ്ധിമുട്ട് ഇന്നത്തെ ഒരു നേരത്തെ ഇത്രയും നേരം അനുഭവിച്ചതൊക്കെ. അപ്പോൾ ആർക്കും അങ്ങനെ ഒരു ഇത് ഇനി ഇനി വരാതിരിക്കട്ടെ, വരില്ല എന്ന് പറയാൻ പറ്റില്ല, എന്തായാലും വരാതിരിക്കട്ടെ. അപ്പോൾ എന്താ പറയുക, നിർത്തുകയാണ്. Okay, thank you.
അതിന് പോയി.
മേലൊന്ന്.